ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു ഫ്രൈഡേ ആണ്, ഹോളിഡേ ആണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ജിദ്ദയിലുള്ള പ്രിൻസ് മാജിദ് പാർക്കിലാട്ടോ. ഇവിടെ JEDDAH SEASON അനുബന്ധിച്ചിട്ട് തന്നെ നല്ല പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ എൻട്രൻസിനെ നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന്. ഇങ്ങോട്ട് ഫ്രീ ടിക്കറ്റാണ്, പക്ഷെ നമ്മളത് ആദ്യം തന്നെ വീബുക്ക് എന്ന ആപ്പിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് വെക്കണം കേട്ടോ. അല്ലാതെ അവിടുന്ന് നമ്മൾ പേ ചെയ്തിട്ടുള്ള ടിക്കറ്റൊന്നുമില്ല. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ കുറേ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഓപ്പണിങ് 4 PM closing 2 AM കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. ഫുഡിൻ്റെ ആയാലും ഡ്രസ്സിൻ്റെ ആയാലും ഓർണമെൻറ്റ്സിൻ്റെ ഒക്കെ ആയാലും. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരു ഫുഡോ നമുക്ക് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ അലൗഡ് അല്ല. പിന്നെ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഇതേപോലത്തെ ഭംഗിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. കുറേ ലൈറ്റ്സിങ്ങൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാ സൈഡിലും അവർ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് തീമും കളേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ആക്ടിവിറ്റീസും ഉണ്ട് അവിടെ. കുറേ ചെറിയ ചെറിയ ഹട്ടിലാക്കിയിട്ട് കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ആക്ടിവിറ്റീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് നടന്ന് എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ നമ്മൾ അൽബേക്കിൽ ഒരു നഗറ്റ്സ് ഒക്കെ മേടിച്ച് കഴിച്ചിട്ട് പിന്നെ ബാക്കി പ്രോഗ്രാം കാണാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ അവിടെ ഫിലിപ്പീൻസ് നടത്തുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോഴേക്കും അത് കഴിയാനായി ഏകദേശം. പിന്നെ അതും കഴിഞ്ഞിട്ട് അടുത്ത DJ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഇരുന്നു, കാരണം ഇനിയും പ്രോഗ്രാംസ് അവിടെ തന്നെ ഏക്കാറ് ഉണ്ടാവുമെന്ന് കരുതിയിട്ട്. പിന്നെ ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ടീമിൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഇത് കാണുന്നത്, അതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടമായി ചെയ്തു. പിന്നെ ഇത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. കാരണം നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ആലോചിച്ചത് ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിങ്ങാണ്ട് എങ്ങനെയായിരിക്കും ഈ രണ്ട് കൊള്ളിമ നടക്കണേന്നായിരുന്നു കേട്ടോ. അവർക്ക് നല്ല എക്സ്പീരിയൻസ് ആയതുകൊണ്ടായിരിക്കും ഇത് പെർഫെക്റ്റ് ആയിട്ട് നടക്കാൻ പറ്റുന്നത്. പിന്നെ അതൊരു പാർട്ട് ഓഫ് ജോബാണല്ലോ അവരുടെ. എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇഷ്ടംപോലെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഏരിയാസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി വന്നാൽ ഇങ്ങനെ കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാം. പകൽ വന്നാൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. നമ്മൾ അവിടെ ഓരോ ഭാഗത്തേക്ക് പോകുമ്പോഴും അവിടെ പല പല തീമാട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ സൈഡിൽ ചെന്നപ്പോൾ അവിടെ ഫേസ് പെയിൻറ്റിങ്, മെഹന്തി, പിന്നെ ഇതാ ലൈവ് ഡ്രോയിങ് ഒക്കെ നടക്കുന്നുണ്ട്. അവിടെ 3 കുട്ടികളെ വരച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ അരിമണിയിൽ പേര് എഴുതുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് നാട്ടിലത്തെ ഓർമ്മ വന്നു. കാരണം അവിടെ നമ്മൾ നാട്ടിലത്തെ നേർച്ചയിലും ഉത്സവത്തിലൊക്കെ ഉണ്ടാവുമല്ലോ അത്.
അപ്പോൾ അവിടെ കറങ്ങി നടന്നപ്പോഴേക്കും എന്താ നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാമിൽ വീണ്ടും ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറെ ആരുമല്ല, നേരത്തെ ഫിലിപ്പീൻസ് ആണ്. സംഭവം അവിടെ ഓരോ മണിക്കൂർ കൂടുമ്പോഴും അവർ റിപ്പീറ്റേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ദാ ഇതൊക്കെ കണ്ട് കഴിഞ്ഞപ്പോഴേക്കും അടുത്തത് വാട്ടർ ഷോ. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടല്ലേ ഈ വാട്ടർ ഷോ കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ടൈമിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ ഞാൻ ഇതിൽ കാണിച്ചിട്ട് ലാഗ് അടിപ്പിക്കണ്ട വെച്ചിട്ട് ഒക്കെ കുറച്ച് കുറച്ച് ഭാഗങ്ങളെ ഞാൻ ഇതിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടുത്തെ വാട്ടർ ഷോയും കൂടിയും കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയിട്ട്, കാരണം 12 മണി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വൈകുന്നേരം വന്നതായിരുന്നു. കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈം ആയിട്ടും ഒരുപാട് പേര് അപ്പോഴും അങ്ങോട്ട് എൻ്റർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. പുറത്തൊക്കെ കണ്ടില്ലേ കുറേ ഷോപ്പുകളൊക്കെ ക്ലോസ് ചെയ്തിക്കണേ. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ കാണാം. ബൈ.